മമ്മൂട്ടിയെ, നാളെ രാവിലെ നമ്മളെ ലോഡ് പോകണ്ട് കോയമ്പത്തൂർക്ക്. അപ്പൊ അതിന്റെ ഒപ്പം ഒന്ന് പോയി പോണം.
ആയിക്കോട്ടെ, ഞാൻ സുബീസ്കാരൻ കഴിഞ്ഞിട്ട് വരാം.
ആ പണിക്കാരെ നോക്കണം, ശ്രദ്ധിക്കണം.
ആ ആയിക്കോട്ടെ.
കേട്ടാ.
ഓക്കെ.
മറക്കല്ല.
കാക്കാ, ആ മമ്മൂട്ടി എത്ര കാലമായി ആ ഹംസാജിന്റെ പിന്നാലെ നടക്കണം. ഇത്രയും കാലമായിട്ട് അയാൾക്ക് നല്ലൊരു പേരജല്ലോ. അയാൾ കണ്ടറിഞ്ഞാണ്ട് ഒരു വീട് തന്നെ ഉണ്ടാക്കി കൊടുത്തിട്ടില്ല അയാൾക്ക്.
ഇങ്ങനെ വെറുതെ നടക്കുക തന്നെയാണ് അയാളെ വേക്കിൽ ഇങ്ങനെ.
ഒരു കാര്യം
ഒരു കാര്യമില്ല. കണ്ടാ, അങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഒപ്പം നടക്കുകയാണ്.
ഓരോ പണി എടുപ്പിച്ച.
ആ പണി എടുപ്പിക്കുക, അങ്ങനെ ആയിട്ട് ഇയാളിങ്ങനെ.
അയാൾക്കൊണ്ട് കാര്യം.
ആ, അയാൾക്കാണെങ്കിൽ കാര്യമാണ്.
ജസീറെ, കുറച്ച് ദിവസമായി ഞാൻ എന്നെ നോക്കി നടക്കണേ. എന്നപ്പം കണ്ടപ്പോൾ ഞാൻ രണ്ട് വരികയാണ്.
ആ എന്തേ മുട്ടേക്കാ പ്രത്യേകിച്ച് കാണാന്ന് പറഞ്ഞു?
ജസീറെ, മോളെ കല്യാണമായത് പറ്റി അറിഞ്ഞില്ലേ? പണ്ടത്തിന്റെ കാര്യം ഒന്നും ആയിട്ടില്ല. എന്റെ ജ്വല്ലറിയിൽ നിന്ന് ലേശം പണ്ടം ഒന്ന് കടം തരുമോ?
മയമുട്ടേക്കാ, ഇപ്പൊ സ്വർണത്തിനൊക്കെ വില ഇങ്ങനെ കൂടി കൂടി പോവില്ലേ? ഇപ്പൊ ജ്വല്ലറി ആർക്കും കടം കൊടുക്കലില്ല.
എടാ ഇജ്ജ് അങ്ങനൊന്നും പറയില്ല, എന്റെ ബുദ്ധിമുട്ടുകൊണ്ടാണ് ഞാൻ ചോദിക്കേണ്ടത്. എടാ, കല്യാണത്തിന്റെ അന്ന് ആൾക്കാരിൽ നിന്ന് എന്തെങ്കിലും കിട്ടും. അത് കിട്ടിയാൽ ഞാൻ പിറ്റേന്നേനെ അങ്ങോട്ട് എത്തിച്ചേരാം.
മയമുട്ടേക്കാ, നിങ്ങൾ ബേജാറാകല്ലേ. നിങ്ങൾ നാളെ ജ്വല്ലറിക്കാണ് പേര്. ഞാൻ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ നോക്കട്ടെ കേട്ടോ.
പോട്ടെ.
ഇവിടെ വരൂ, ഇവിടെ വരൂ. നല്ല മൈമുട്ടിയാക്ക, നിങ്ങൾ നിങ്ങളെ മോളെ കല്യാണത്തിന് പണ്ടം ജ്വല്ലറി ജംഗ്ഷന്റെ അവിടുന്ന് കട എടുക്കണം എന്നൊക്കെ പറയണേട്ട്.
അന്റെ മോലാളി എനിക്കൊന്നും തന്നില്ലേ? അന്റെ മോളെ കല്യാണമായിട്ട് കുറെ കാലം ഇയാൾ പുറകിലടക്കൽ തുടങ്ങിയിട്ട്.
നിങ്ങൾ പറഞ്ഞ മാതിരി അയാൾ കൊറേ കാലായി മൂടും താങ്ങി നടക്കാൻ തുടങ്ങിയിട്ട്.
പിന്നല്ല.
അല്ല, എത്താ അയാളെ ഒരു കാര്യമില്ല.
എത്താ അതുകൊണ്ട് വല്ല കാര്യം?
അസ്സലാമു അലൈക്കും.
വാലൈക്കും സലാം. കാക്ക, മോളെ കല്യാണമൊക്കെ രാത്രി കഴിഞ്ഞില്ലേ?
അൽഹംദുലില്ലാ, കല്യാണമൊക്കെ കഴിഞ്ഞ്.
എന്നാ ഇരിക്കി.
അല്ല, ഞാൻ ഇവിടെ നിന്നോളാം.
എന്തേ ഈ വൈക്കൊക്കെ എങ്ങനെ?
ഞാൻ ആ പൈസ ഇട്ട് വന്നാണ്, കല്യാണത്തിന്റെ പണ്ടത്തിന്റെ പൈസ.
അല്ല മയമുട്ടേക്കാ, അപ്പൊ ആചാര്യം നിങ്ങളൊന്നും പറഞ്ഞിട്ടില്ല?
അല്ല, ആചാര്യ എന്നോടൊന്നും പറഞ്ഞിട്ടില്ല. എന്തിയേ?
ആ ശരി, അപ്പൊ നിങ്ങളൊന്നും അറിഞ്ഞിട്ടില്ലേ? ആചാര്യ കല്യാണത്തിന് തലേന്ന് തന്നെ പൈസ കൊടുത്തു നിൽക്കണല്ലോ.
തന്നെ ആചാര്യ തന്നാ.
മമ്മൂട്ടിയെ, ഇജിപ്പോ എന്താ എന്നെ പറ്റി വിചാരിച്ചത്? ഞാൻ ദുഷ്ടനാണെന്നോ? ജ്വല്ലറിയിലെ ജംഷീർ പറഞ്ഞിട്ടാണോ ഞാൻ പണ്ടത്തിന്റെ കാര്യം അറിയാനേ? എനിക്ക് എന്നോടൊരു വാക്ക് ചോദിച്ചുവിടുള്ളൂ. ഇത്രയും കാലം ജിന്റെ ഒപ്പം നടന്നിട്ട് ജിന്നെ മനസ്സിലാക്കിയിട്ടില്ല മമ്മൂട്ടി?
അത് ആചാര്യ നിങ്ങളെ ബുദ്ധിമുട്ടിക്കാനായിട്ടല്ലേ?
എടാ മമ്മൂട്ടിയെ, എന്റെ മോളിൽ നിന്നാണ് എന്റെ മോളെ മാറിക്കല്ലേ എനിക്ക്. 10-20 കൊല്ലമായില്ലേ ജിന്റെ പിന്നാലെ നടക്കൽ തുടങ്ങിയിട്ട്. എന്നിട്ടും എനിക്കെന്നെ മനസ്സിലാക്കാൻ കഴിഞ്ഞില്ല മമ്മൂട്ടിയെ.
10-20 കൊല്ലമായിട്ട് ആചാര്യ നിങ്ങളെ മനസ്സ് മനസ്സിലാക്കാൻ എനിക്ക് കഴിഞ്ഞില്ലോ.
ആദ്യം സാറേ ചേട്ടാ മമ്മൂട്ടിയെ, ഞാൻ പണ്ട് പെരി പോയപ്പോഴേ എന്റെ പെണ്ണുങ്ങൾ പറയാ ഇങ്ങോട്ട് ജ്വല്ലറിക്ക് വന്നേക്കണേ. ഇജ്ജ് വാ, നമ്മളവിടെ പോവാ. എന്നാ ആയിക്കോട്ടെ, അസ്സലാമു അലൈക്കും.
വാലൈക്കും സലാം.